കിട്ടിയാ?
ഇല്ല. ഇറങ്ങട്ടെ?
ആ. ഹലോ ഹലോ കൂട്ടുകാരെ, വരൂ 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 വരൂ.
ഇപ്പൊ ഒന്ന് കേറിയില്ലേ?
നമ്മൾ
ഒരെണ്ണം കേറിയില്ലേ?
ഒരാളും കയറിയില്ല, കയറണേ ഉള്ളൂ. നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. Mix Mixed വീഡിയോസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരൂ വരൂ വരൂ, ലൈവിൽ വരൂ. നമ്മുടെ നാച്ചുറൽ പ്ലേസ് കാണൂ, നമ്മുടെ പാച്ചുവിൻ്റെ മീൻ പിടുത്തം കാണൂ. വരൂ വരൂ, പാച്ചു മീൻ പിടിക്കാൻ പോവുകയാണ്. പാച്ചു മീൻ പിടിക്കൽ നാടൻ മീൻ പിടുത്തമാണ് കേട്ടോ. ചെറിയ മീനാണ്, വലിയ മീനൊന്നുമില്ല ഇവിടെ. വലിയ മീൻ പോകണമെന്നുണ്ടെങ്കിൽ കുളത്തിൽ തന്നെ പോകണം. പക്ഷേ കുളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, അമ്മാതിരി പായലും മറ്റേ ഇതൊക്കെയാണ് മൊത്തം മൂടിക്കിടക്കുക. ഹലോ ഹലോ, വരൂ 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 കൂട്ടുകാരെ, ലൈവിൽ വരൂ. അവിടെ കണ്ടം പൂട്ടുന്നുണ്ട്, ഒരുപാട് കൊക്കുകൾ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ,
അവിടെ കുറെ പേര് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഒരുപാട് കൊക്കുകൾ പറന്ന് കളിക്കുന്നുണ്ട്. അവിടെ കണ്ടം പൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വരുന്നവരെല്ലാവരും, ഒരാൾ വന്നു, വരുന്നവരെല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ലൈക്ക് വരും.
പേരെന്താണ്?
നമ്മൾ ആഴ്ചയിൽ ഒരു ലൈക്ക് ഇടും, ഓരോ ലൈവ് ഒരു ലൈവേ ഇടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഏരിയയൊക്കെ ഒന്ന് കണ്ടോട്ടാ. വന്നവർ പോയി, ലൈക്ക് അടിക്കാതെ പോയില്ലേ? ആയിക്കോട്ടെ.
ഇവിടെ ഒന്നും മീനെ കാണില്ലല്ലോ.
മീൻ കാണുന്നില്ലേ?
കോലെടുത്ത്
ഹലോ കൂട്ടുകാരെ, കം കം, എല്ലാവരും വായോ.
അന്ന് അവിടെ ആയിട്ട് കോലെടുത്ത് കുത്തുവോ?
കോലൊന്നും എടുത്ത് കുത്താൻ കോലൊന്നും ഇല്ല ഇവിടെ.
അത് ഈ കല്ലോ വല്ല എന്തെങ്കിലും മേടിച്ച്
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ കൂട്ടുകാരെ. 3 പേര് വന്നു, ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാ ഈ കട്ടയിട്ട്
ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച പാച്ചുവിന് മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏരിയ തന്നെ ഒരു 10-30 മീറ്റർ, 30-40 മീറ്റർ.
40. അപ്പൊ ഒൽപ്പാറേന്ന് ഇവിടേക്കോ?
ഒലിപ്പാറയെന്നല്ല, അച്ഛൻ്റെ വീട്ടിൽ നിന്ന്. കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
40.
2 പേരുണ്ട്, 3 പേര് വന്നു. 3 പേര് വന്നതിൽ ഇപ്പോൾ 2 പേരായി വരണം. ഒരു 10 ഹൈയസ്റ്റ് 150 200 വന്നിട്ടുണ്ട്, കുറവാണ്. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കൂട്ടുകാരെ, ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ ആനമല കണ്ട, ആനമല,
കോഴിമലയാ
ആന കിടക്കുന്ന പോലെയുള്ളൊരു ഫീലിങ്സ് കണ്ട.
കോഴി.
അത് ഈ കണ്ടത്തിലോട്ട് അതിൻ്റെ ആ ഷാഡോ അടിക്കുന്ന നോക്കി.
ആ അവിടെ ഇറങ്ങിക്കോ പാച്ചു, അവിടെ ഉണ്ടാവും മീൻ. 11 പേരായി കേട്ടോ, 11 പേരായി. വരട്ടെ വരട്ടെ. ലൈവ് ആരും ലൈക്ക് അടിക്കുന്നില്ല, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. 11 വരുന്നുണ്ട്, വന്നു. ലൈക്ക് ഒരെണ്ണം പോലും ആയിട്ടില്ല കേട്ടോ.
എവിടെ ആക്കി വിട്, ആക്കി വിട്.
ഇവിടെ നിന്ന് ആക്കി വിടുന്നു, ഞാൻ ആക്കി വിടില്ല, നീ തന്നെ പിടിക്കണം.
അപ്പൊ വരില്ല.
ആ എന്നാ വരണ്ട, ഞാൻ എന്നാൽ പിന്നെ അവിടെ നിന്ന് കോലെടുത്തിട്ട് വരണ്ടേ? കോല്.
വേണ്ട, ചെറിയ മീനുകളൊക്കെ ഒന്നും അറിയാണ്ട് കേറി വരികയാണ്.
ആ അപ്പം ഇങ്ങനെ തന്നെ മെല്ലെ പിടിച്ചാൽ മതി. 14 പേരായി, ലൈക്ക് വന്നിട്ടില്ല കേട്ടാ. ലൈക്ക് ഒരെണ്ണം പോലും ആയിട്ടില്ല. ഒരാളും കമൻറ്റും കൂടെ ചെയ്യണില്ല കേട്ടോ. വൻ ശോകമാണേ. നമ്മുടെ പാലക്കാടൻ നാടൻ 20 പേരായി, ലൈക്ക് ഒരെണ്ണം പോലും ആയിട്ടില്ല. അയ്യോ, നമ്മുടെ ആനമല കണ്ടോ? ആനമല, ആനൻ്റെ തല കണ്ടോ? ഓ, കൊക്കുകൾ പറക്കുന്നത് എവിടെ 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 എവിടെ? 15 പേരായിട്ടോ. ലൈക്ക് ആരുടെയും വന്നിട്ടില്ല. ലൈക്ക് കുറവാണേ, ലൈക്ക് കുറവാണ്, ലൈക്ക് കുറവാണ്, ലൈക്ക് മാത്രം വരുന്നില്ല. എപ്പോൾ ഇടുകയാണെങ്കിലും.
ഇതിലെന്തായാലും ഒരു ആരുണ്ടാവും, ഇതിലെന്തായാലും ഒരു മുട്ടന ആരെല്ലാം ഉണ്ടാവും.
കിട്ടിയാ?
ഞാൻ അതിന്റെ മുകളിൽ കൊണ്ട് വെച്ച് അത് കിട്ടിയിട്ടുണ്ടാവും.
എവിടെ?
ഞാനിപ്പോ ഉണ്ടാവും. അയ്യോ കാണാനില്ലേ? ഞാൻ പ്രതീക്ഷ ഉണ്ടാവുന്നു, പക്ഷെ ഇല്ല.
ഇല്ല. ചളിയാണോ കോരിയെടുത്തത്?
അതിന്റെ മുകളിൽ കൊണ്ട് ഞാൻ വെച്ചു. ഞാൻ ഒന്ന്
ആ ഒരു ലൈക്ക് വന്നു കേട്ടോ, സന്തോഷം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കൊക്കുകൾ ഇഷ്ടം പോലെ പറക്കുന്നുണ്ട്. നോക്കി എന്തോരം കൊക്കുകളാണ് നോക്കി.
വൈബ്
ആ തെങ്ങിന് വന്നിരിക്കുന്നത് കാണാൻ നോക്കി, നല്ല മറ്റേ പച്ചപ്പില് ഫുൾ വെള്ള, നല്ല രസമുണ്ട് അല്ലേ?
ഞാൻ പറന്ന് നടക്കണതും കാണാൻ.
അയ്യോ അയ്യ അയ്വ. നമ്മുടെ കുരുവിക്കൂടില്ലേ മരം നോക്ക്, അതിലുണ്ടാ?
അവിടെ
പോയാ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ അവിടെ. ഹലോ. ആ അമ്മ വന്നു ലൈവില്, നമ്മുടെ ലൈവിൽ അമ്മ വന്നു.
ഏത് ഏതമ്മ
നിൻ്റെ അമ്മ സ്മിത ഹലോ എന്ന് പറഞ്ഞിട്ട് അയച്ചിക്കണ്. അപ്പം ആരുമായിരിക്കും,
ആരോ
ആരും കഴിഞ്ഞ ആഴ്ചത്തെ ലൈവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നതുകൊണ്ട് ആ അമ്മ അല്ല ആരൂന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ആരും ആണെങ്കിൽ ആരും. അപ്പോൾ നമ്മുടെ ഏരിയകൾ എല്ലാവരും കാണും. ആ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാട്ടാ. വരുന്നവരെല്ലാവരും ഒന്ന് 17 പേരിപ്പോൾ ലൈവിലുണ്ട്. ലൈക്ക് മാത്രം കുറവാണ് കേട്ടോ, 2 ലൈക്കേ വന്നിട്ടുള്ളൂ. ഡ്രാക്കുള നിൻ്റെ വൈഫിൻ്റെ അത് നിൻ്റെ അപ്പയടുത്ത് പോയി ചോദിക്കട്ടാ. ഡ്രാക്കുള ഓക്കെ, ഒരു സ്ക്രീൻഷോട്ട് എടുത്തേ. ഓക്കെ.
ആരാച്ചത്?
അല്ല, എനിക്ക് ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരൊറ്റൊന്നല്ല, പക്ഷേ ലൈവിലായി പോയില്ലേ, പറയുന്നവർ പറയട്ടെ. ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളും കാണുമല്ലോ, അപ്പോൾ ശരിയാക്കി കൊടുക്കാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അത് വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ, you means തൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി, അപ്പോൾ കാണും കേട്ടോ. ഡ്രാക്കുളെ
ആ
കേട്ടടാ, മാറി നല്ലതുപോലെ പറയാനും അറിയും കേട്ടോ. ഞാൻ പിന്നെ ലൈവിലായതുകൊണ്ടാണ്
അപ്പൊ എനിക്ക് നന്നായി പറയാൻ അറിയോ?
പറയണ്ട സാമി, അത് വേണ്ട, ഞാൻ പറയാം. ആ അത് നിൻ്റെ വീട്ടിൽ തൻ്റെ തള്ളയുണ്ടോ? തള്ള തള്ള ആ അത് ആക്കിയിട്ടാണല്ലോ നീ ഉണ്ടായത് അല്ലേ? ആ അത് ശരിയാണ് ശരിയാണ് ശരി. അതാക്കിയിട്ടല്ലേ ഉണ്ടായത്? ആ അതന്നെ, അല്ലാണ്ട് ഉണ്ടാവില്ലല്ലോ. അല്ലാതെ താനുണ്ടാവില്ലല്ലോ. എന്നെ കൊണ്ട് തുറപ്പിക്കരുത്, തുറപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ലൈവിലായത് കൊണ്ടാണ്,
എനിക്ക് ക്ഷമിക്കില്ല.
അല്ലെങ്കിൽ ഇവനും മറ്റേ ചാനലുള്ളതാണ്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഞങ്ങള് പോലീസ് സ്റ്റേഷനൊക്കെ
I police, അയ്യേ അയ്യേ ശരി ശരി, പോലീസൊന്നും വേണ്ട ഇവിടെ. Dracula 7 mixed at Dracula Z70. Okay, ശരിയാക്കി തരാം. സ്വന്തം വീട്ടിലുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഹോ, ഇവനൊക്കെ എവിടെ നിന്നുണ്ടായി? മാനത്തിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടായതാണോ?
ഒറ്റയടിക്ക് ആകാശത്ത് നിന്ന് താഴേക്ക് ചാടിയതായിരിക്കുമോ? അല്ലല്ലോ. എന്നാൽ പിന്നെ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഒരിക്കലും എടുത്തിടരുത്. ആ അത് കുടിച്ചിട്ടുണ്ടാവുമല്ലോ, നീ ഒരുപാട് കുടിച്ചിട്ടുണ്ടാവും, അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. കുറേ നാറികളുണ്ട്, ചേറ്റകൾ. അവൻ്റെയൊക്കെ 28 കഴിക്കണം. 28 കാണിക്കുന്ന സമയത്ത് ചെറിയ തെറിയൊക്കെ നമ്മൾ ക്ഷമിക്കും, വലിയതായിട്ടുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അത് ഇത്തിരി ക്ഷമിക്കാൻ പാടാണ് കേട്ടോ. ഒരുപാട് ഓവർ കാട് കയറി പോയി കഴിഞ്ഞാൽ അത് ക്ഷമിക്കാൻ ഇത്തിരി പാടാണ്. നീ ഒരാണായിരിക്കും, ഇല്ലെങ്കിൽ പെണ്ണായിരിക്കും, പക്ഷേ അതേപോലെയുള്ള ഒരാണ് തന്നെയാണ് ഞാനും. ഇത്തിരി വികാരവും ദേഷ്യവും എല്ലാം A to Z ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ് നമ്മൾ കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് മറ്റേ അതിലിരുന്നിട്ട് ഓരോ ചാറ്റിങ്ങും മറ്റേ ഒരുമാതിരി ചേറ്റ മറ്റേ ഇതായിരിക്കലും ചെറിയ ചെറിയ തെറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ലാതെ വെക്കും. വലിയ വലിയ തെറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എങ്ങനെയെങ്കിലും പിടിക്കാൻ നോക്കുന്നു. തനിക്കുള്ള പണി ഞാൻ തരാം, വരട്ടെ. ആ നിൻ്റെ വീട്ടിലുള്ളവരൊക്കെ വെച്ചത് കൊണ്ടാണല്ലോ നീ ഉണ്ടായത്. അവരൊന്നും വെടിയായിരിക്കില്ല. അതുകൊണ്ട് മാനത്തിൽ നിന്ന് വല്ല പൊട്ടി മുളച്ച് വന്നതല്ലേ. നാറി പാലക്കാട് നേരിട്ട് വാ, നേരിട്ട് വന്നിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പില്ലേ, വീട്ടിലുള്ളവരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പുറത്ത് നിൽക്കാൻ കഴിയില്ല. അതിപ്പോൾ ആരായാലും ശരി, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് കുണ്ണ. എടാ വാടാ പാലക്കാട് അടിപ്പരണ്ട, അടിപ്പരണ്ട കയറാടി പയ്യാങ്കോട്, ഇതാണ് എൻ്റെ സ്ഥലം. നിൻ്റെ പാലക്കാട് ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ഞാൻ നിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എത്രത്തോളം ഐഡിയ ഉണ്ടോ അത്രത്തോളം ഐഡിയയിൽ നിനക്കുള്ള പണി ഞാൻ തരാം. അത് മാത്രമല്ല എനിക്കും കൂടെ പിള്ളേരും ഉണ്ടല്ലോ, ഒക്കെ ശരിയാക്കി തരാം കേട്ടാ. ഇങ്ങനെ ഒരുമാതിരി വീട്ടിലുള്ളവരിനെ കുറിച്ചിട്ട് പറയരുത് കേട്ടോ ഒരിക്കലും. എന്നെ എത്ര വേണമെങ്കിലും പറഞ്ഞു, വീട്ടിലുള്ളവരിനെ തന്ത തള്ളാർ ഫാമിലിയിലുള്ളവരിനെ കുറിച്ചിട്ടൊന്നും ഒരുമാതിരി ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയില്ല കേട്ടടാ ഡ്രാക്കുളെ.
ഡ്രാക്കുള ഞാൻ തിരിച്ച് കാണിച്ചു തരും.
ഡ്രാക്കുളിനെ നമുക്ക് കാണിച്ചു കൊടുക്കാം. നിനക്ക് വരട്ടെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ എന്തായാലും ചാനൽ ID ആണല്ലോ ഇതിൽ വന്നിരിക്കുന്നത്.
അല്ലച്ചാ,
വരും.
ഞാൻ ചെറുതാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ചവിട്ടി കൂട്ടും പറ. രാജേഷ്, രജീഷ് ഏട്ടൻ, ഓക്കെ ഓക്കെ. എടാ ഒരു ചങ്ങാതി ഒരുത്തൻ വന്നിട്ടേ ഭയങ്കര ഒരുമാതിരി എന്താ പറയുക, വീട്ടിലുള്ളവരെ കുറിച്ചിട്ട് ഒരുമാതിരി ഇവനൊക്കെ തന്തയും തള്ളയും ഉണ്ടോ എന്നാണ് എനിക്കൊരു സംശയം. അത് ഈ റോട്ടിൽ കിടക്കുന്നതായിരിക്കുമോ? മാനത്തുനിന്ന് പൊട്ടിയിട്ട് നേരെ റോട്ടിലേക്കായിരിക്കുമോ പ്രസവിച്ചത്? ഇങ്ങനെയുള്ള ഓരോ മാതിരി മറ്റേ എന്താ പറയുക, നമ്മൾ ഒരു ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ഏരിയ, എൻ്റെ ഫേസോ എന്നെ കാണിച്ചിട്ടേ അല്ല, നമ്മുടെ ഈ പരിസരം കാണിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഒരു ഇതുമില്ലാണ്ട് ഒരുത്തൻ വന്നിട്ട് വീട്ടിലുള്ളവനെ കുറിച്ച് തെറി പറയാൻ നിൽക്കണം. Achu okay, hi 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 hi. ഓ നമ്മുടെ മൂഡ് കളയാൻ വേണ്ടി മൂഡ് കളഞ്ഞു ശരികെ. ഡ്രാക്കുള ഇത് എവിടെയുള്ളതാണോ, നമ്മുടെ അടുത്തുള്ളത് തന്നെയാണെങ്കിലും കുഴപ്പമില്ല. നോക്കട്ടെ ആരാണെന്ന് അറിയാൻ നോക്കട്ടെ. എൻ്റെ അരിശം അങ്ങോട്ട് തീരണില്ല. ആ നല്ല സ്ഥലമാണ്. നമ്മുടെ മൂഡ് കളഞ്ഞു കേട്ടോ ഫസ്റ്റ് തന്നെ വന്നിട്ട്. ഏതോ ഒരു ചെക്കനാണ്, ചെക്കൻ തന്നെ ആയിരിക്കും, അല്ലാണ്ട് പെണ്ണുങ്ങളൊന്നും അങ്ങനെയുള്ള വാക്കൊന്നും പറയില്ല പെണ്ണുങ്ങളെ കുറിച്ച്. വരട്ടെ, അവൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പടപ്പായ, ഹായ് ഹായ് ഹായ്. പടപ്പായ പടപ്പായ പടയപ്പാന്ന് വിചാരിക്കുമോ? അല്ല പടപ്പായ, അല്ല പോടപ്പായ. ആ ഓക്കെ ഓക്കെ ഓക്കെ, പോടപ്പായ. Okay, thank you thank you thank you. നമ്മുടെ മൈൻഡ് മൊത്തം കളഞ്ഞു കേട്ടോ ഒരുത്തൻ വന്നിട്ട്. നമ്മൾ നല്ലൊരു എനർജിയിൽ വന്നാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരുത്തൻ ലൈവിലിട്ടിട്ട് എന്നെ കുറേ തെറി പറഞ്ഞാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. വീട്ടിലുള്ള വൈഫിനെയും ഇവരെയും കുറിച്ചിട്ടൊക്കെ നല്ല ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മൈൻഡാകെ പോയി. ഇവന്മാർക്കൊക്കെ നമ്മളെന്ത് ചെയ്തിട്ടാണ്? വേണേൽ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ കാണണ്ട, അത്ര തന്നെ. പിന്നെ ഇങ്ങനെയുള്ള മറ്റേ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കണോ? ഇത് കേരളത്തിലുള്ള എന്താ പറയുക, നമ്മുടെ കേരളം എന്തോ പറയൂലോ പേര്, സമ്പൂർണ്ണ ആമയാ ആമയാ അത് നോക്കട്ടെ. സമ്പൂർണ്ണ കേരളം പറഞ്ഞിട്ട് കണ്ടില്ലേ ഓരോരുത്തന്മാർ ചെയ്യുന്ന ചിലവ്. എൻ്റെ മൈൻഡാകെ കളഞ്ഞു. ആമയാ എവിടെ? ആ അല്ല, അത് ഞാൻ ആ ചെറിയ ആമ നോക്കട്ടെ.
ഇതല്ലോ.
ആ ടിങ് അത് ചത്തതാണെന്ന് തോന്നി. എന്താ കിടക്കാത്ത? ആ
നോക്കട്ടെ.
ചത്തു ചത്തു, വേണ്ട, ചത്തതാണ്.
അതിനെക്കാട്ടി മുമ്പ് തന്നെ നമ്മളെ വീട്ടിൽ കൊണ്ട് എൻജോയ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അല്ലേ അച്ഛാ?
ബിലീവ് 54 3 TV Trivandrum ആയിരിക്കുമോ ഉദ്ദേശിച്ചത്? സ്ഥലമാണോ ഉദ്ദേശിച്ചത്? TVK bro സ്ഥലമാണോ ട്രിവാൻഡ്രം എന്നാണോ ഉദ്ദേശിച്ചത്? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആണ് കേട്ടോ. അയ്യോ, നമ്മുടെ area എല്ലാവരും ഒന്ന് കണ്ടോ?
Good morning live, good morning live അല്ലേ അച്ഛാ? Good morning live.
എല്ലാവർക്കും welcome, ലൈവിലോട്ട് സ്വാഗതം. വായോ വായോ വായോ. ഈ ഡ്രാക്കുള എന്ന് പറയുന്നവനെ എനിക്ക് നല്ല പരിചയമുള്ള പോലെ തോന്നുന്നുണ്ട്. ഡ്രാക്കുള എന്തായാലും സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ. അയൽവാസിയാണോ അടുത്ത വാസിയാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയുള്ളവന്മാർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ളതൊന്നും പറയാൻ പാടില്ല. വീട്ടിലുള്ളവനെ കുറിച്ചിട്ടൊന്നും പറയാൻ പറ്റൂല. ബാക്കി വേണമെങ്കിൽ ആരെയും വേണമെങ്കിലും വെച്ച് പറയാം.
കാലിനെ കുറച്ച് സഹിക്കുക.
അവൻ പോയി തോന്നുന്നു, വെച്ചിട്ട് പോയി. എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പാച്ചുവിൻ്റെ മീൻപിടുത്തം കണ്ടോ കേട്ടോ.
പക്ഷെ ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
അതല്ലേ ഞാൻ അച്ഛൻ്റെ അടുത്ത് ആക്കിയിടാൻ പറഞ്ഞ, അപ്പൊ അച്ഛൻ കേട്ടില്ല.
ആട്ടി വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ അവിടുന്ന് ഒരു വടി എടുത്തിട്ട് വരണം. ഇവിടെ വന്നിട്ട് എന്ത് വടിയാണ് കിട്ടുക ഇവിടുന്ന്? നിരന്ന് നിൽക്കണം. അവിടെ കണ്ടം പൂട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
അച്ഛാ, വല്ല സാധനം എടുത്തിട്ടൊന്ന് എറി.
മിണ്ടാതിരുന്നോട്ടാ, നീയല്ലേ പിടിക്കണം പറഞ്ഞിട്ട് വന്നു, അപ്പോൾ നീ തന്നെ പിടിച്ചോളണം. ഇതൊന്നും നമുക്കറിയില്ല.
ഓ വലുത്
എവിടെ?
കറക്റ്റ് സമയത്ത് വന്ന് കേറിയത്.
ആ നല്ല കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അവിടെ ആ ആഹാ ആ ഒരു പരല് കിട്ടിയിട്ടാ ചെറുത്.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനെക്കാട്ടി ഇത്തിരി വലുതാണ്.
അത് ഇത്തിരി ഇങ്ങോട്ട് നീക്കി വെക്കിയിട്ടല്ലേ, ചിലപ്പോൾ അത് ചാടിപ്പോവും. ചാടുകയല്ല, നീ ഇടുന്ന സമയത്ത് എങ്ങാനും ആ വെള്ളത്തിൽ കയ്യിൽ നിന്ന് വഴുകി പോയി കഴിഞ്ഞാൽ.
ഇതൊക്കെ
ആ ഇവിടെ വെച്ചോ, ഇവിടെ വെക്കുക. ഇവിടെ ആകുമ്പോൾ വെള്ളമില്ല, അപ്പോൾ ഇവിടെ വെച്ചാൽ മതി. ഇവിടെ നിന്ന് ചാടിയാലും നമുക്ക് പിടിക്കാൻ പറ്റും.
കറക്റ്റ് സമയത്ത് വന്ന് കേറിയില്ലേ? മീനില്ലാന്ന്.
കൂട്ടുകാരെ 7 പേര് വന്നിട്ടുണ്ട്. 2 ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ 7 പേരിൻ്റെ ആയിട്ടോ. എന്താ കൊക്ക് പറക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, കണ്ടം പൂട്ടുന്നതുകൊണ്ടേ.
അച്ഛാ അവിടേക്ക് നോക്ക്.
ആ അതന്നെ, നീ ഇവിടെ കുറച്ച് നേരം കൂടി ഇരിക്കും, നമുക്ക് എന്നിട്ട് അങ്ങോട്ട് പോയി നോക്കാം. പോയാലോ?
ഇപ്പളാ
അപ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും
ഒരു
കൊക്കുകളൊക്കെ പറക്കുമ്പോഴേ.
ഒരു മീനും കൂടെ കൊത്ത്.
ആ 5 പേര് ലൈവിൽ കയറി വരുന്നില്ലല്ലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം.
പക്ഷേ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചപ്പോഴേ ഇത്തിരി റോങ്ങായി. പക്ഷേ വേറെ ഒന്നുമല്ല, എന്നോട് ഒരുത്തൻ റോങ് ആയത് കൊണ്ടാണ് കേട്ടോ. എന്നോട് ഒരുത്തൻ റോങ്ങായി സംസാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഞാൻ എൻ്റെ വായിൽ നിന്ന് അങ്ങനെയുള്ള വാക്കൊന്നും വന്നില്ല. എന്നാലും അവന് മനസ്സിലാകാനുള്ള ഭാഷയിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വീട്ടിലുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴേ അത് മനസ്സിൽ നിന്ന് പോണില്ല. അത്രത്തോളം കാണിച്ച് ഇതാക്കിയാലും പക്ഷേ അത് അങ്ങനെ കിടക്കും അവിടെ.
രണ്ടെണ്ണോ അല്ല മൂന്നെണ്ണമാ?
കിട്ടിയാ?
മൂന്നെണ്ണേ,
എടാ കാണിക്ക് കാണിക്ക്, അച്ഛനെ കാണിക്ക്, നോട്ടെ ലൈവ് അടിക്ക്.
മൂന്നെണ്ണമായിട്ട് ഞാൻ കണ്ടത്.
ഓഹോ, Shihas. Okay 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 okay. ഒരു ഇതടിക്കട്ടെ കേട്ടാ, സ്ക്രീൻഷോട്ട്. എവിടെ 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 ഇവിടെ മറ്റേ.
ഇതാ
ഓക്കെ, ഇങ്ങനെ പറഞ്ഞൊന്നും കുഴപ്പമില്ല കേട്ടോ, എനിക്ക് അത് യാതൊരു വിഷയമൊന്നുമില്ല.
ഇതാ
ഓക്കെ,
ഇട്ട് കൊടുക്ക. അച്ഛാ പോവാ.
Shiraz Muhammad. Okay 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 പറഞ്ഞ അത് നമ്മളെ പറയുന്നത് കൊണ്ടൊന്നും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ.
എന്നെ എത്ര വേണമെങ്കിലും പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല.
എനിക്കും ഒരു കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു.
പക്ഷേ വീട്ടിലുള്ളവനെ കുറിച്ചിട്ട് ഒരിക്കലും പറയരുത്.
അതും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല വീട്ടിലുള്ള പിന്നെ. അച്ഛാ പോണോ? പോണോ?
ഇങ്ങനെ തെറി പറയണവരെന്തെന്നറിയോ സംഭവം? ശരിക്കും മറ്റേ ഫോട്ടോ ഒന്നും വെക്കരുത് കേട്ടോ. ചിലർ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ തെറി പറയണത്. അതാകുമ്പോൾ അത് പലവരും കാണുമല്ലോ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കാണും.
ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല എന്നല്ല, അത് ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരൊക്കെ തന്നെ കാണും. കാണുമ്പോൾ ഇതുപോലെ ഇപ്പോൾ ഇതാ ഇവൻ ചെയ്തു വെച്ച് ഷിരാസ് മുഹമ്മദ് ചെയ്തു വെച്ച പോലെ പ്രൊഫൈലൊന്നും വെക്കാണ്ട് വേറെ ആരും വേണമെങ്കിൽ തെറി വെക്കാം. അതാകുമ്പോൾ കുഴപ്പമില്ല, അതാരും അറിയില്ല. ഇല്ലെങ്കിൽ പലരും കാണില്ലേ. ആ റിജക്റ്റഡ് ആക്കിയാ ഓട്ടോമാറ്റിക്കായിട്ട് പോവും അത്. ഇങ്ങനെയൊക്കെ മറ്റേ കുഴപ്പമൊന്നുമില്ല. ഇത് പാലക്കാടാണ് ബ്രോ, പാലക്കാട് അടിപ്പരണ്ടെന്ന് പറയും. അടിപ്പരണ്ട കയറാടി മംഗലം ഡാം, ഇവിടെ നിന്ന് മംഗലം ഡാം റൂട്ട് കേട്ടോ, ഇവിടെ നിന്ന് അടുത്ത്. പരൽ പരൽ ഇവിടെ വലിയ മീനൊന്നും കിട്ടില്ല. ഇവിടെ ഒരു കുളമുണ്ട്, പക്ഷേ അതിലേക്ക് ഇറങ്ങാനും പറ്റില്ല, അമ്മാതിരി മൊത്തം മൂടിക്കിടക്കുകയാണ്. സോറി സോറി സോറി, ഏയ് കുഴപ്പമില്ല ബ്രോ, എന്നെ വിളിക്കുന്നത് കൊണ്ടൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. കുറച്ച് രാവിലെ വന്ന് ലൈവ് തുടങ്ങിയതും എൻ്റെ വൈഫിനെയും എൻ്റെ വീട്ടുകാരനെയൊക്കെ നല്ല തെറി വിളിച്ചു കേട്ടോ ഒരുത്തൻ. നല്ലതുപോലെ ചെറിയ തെറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് എനിക്ക് മനസ്സിൽ ശരിക്കും കൊണ്ടു.
അടുത്തത്
അങ്ങനെയുള്ള വർത്താനമൊക്കെയാണ് ഒരുത്തൻ പറഞ്ഞത്.
അടുത്തത് കിട്ടി.
ആ കിട്ടിയാ?
അടുത്ത രണ്ടെണ്ണം.
എന്നെ വിളിക്കണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ വീട്ടിലുള്ളവരെന്തിനാണ് അങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട് ബ്രോനല്ല പറഞ്ഞത്.
ഇതാ.
രാവിലെ ഒരുത്തൻ സംഭവം നമ്മൾ സൺഡേ ഇങ്ങനെയുള്ള ഒരു ലൈവിൽ ഇടയിൽ വരും. ആ ദിവസം ഒഴിവ് കിട്ടുന്ന ആ ഒരു സമയത്ത് മാത്രമേ നമ്മളിങ്ങനെ ലൈവിൽ വരുള്ളൂ.
എന്നിട്ട് വൈകുന്നേരം വല്ല പാർക്കിക്കോ പുഴയ്ക്കോ,
പിള്ളേരുടെ സന്തോഷം, പിള്ളേരിനെയും കൊണ്ടിങ്ങനെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോവുക, അത്രയൊക്കെ തന്നെ.
ചില സമയത്ത് പാർക്കിക്കോ പുഴയ്ക്കോ പോവും. അതല്ലാണ്ട് വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുകയാണ്.
അപ്പം ഇങ്ങനെ വരിക. അത് രാവിലെ തന്നെ എൻ്റെ മൈൻഡ് കട്ടായി പോയി, വേറൊന്നുമല്ല, ഇത്തിരി സങ്കടം. അതുപോലെയുള്ള തെറിയായിരുന്നു അയച്ചത്. ചെറിയ ചെറിയ തെറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഫാമിലിയിലുള്ളവരാണെങ്കിലും അങ്ങനെ വിളിക്കാൻ പാടില്ല. എന്തായാലും ഫാമിലിയിലുള്ളവരെ ആരും വിളിക്കാൻ പാടില്ലല്ലോ. കുഴപ്പമില്ല. നമ്മുടെ ഏരിയ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിയേട്ടാ. ഒരു ഫുള്ള് ഒന്ന് റൗണ്ട് അടിച്ച് ഇവിടെ തൊട്ട് റൗണ്ട് അടിച്ചൊന്ന് കാണിച്ചു തരാവേ. കുറച്ച് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകുമ്പോൾ മറ്റേ കൊക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ പറക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടം പൂട്ടിക്കൊണ്ടിരിക്കുക അവിടെ.
കണ്ടം പൂട്ടെന്ന് പറഞ്ഞ എന്താണ്?
അത് ചെയ്യുന്നുണ്ട്. സംഭവം ഇവിടെ ഇത്തിരി നെറ്റിനും പ്രശ്നമാണ്. നമ്മൾ ഇവിടെ പാടത്തോട്ട് വന്നല്ലേ, പാടത്തോട്ട് വന്നപ്പോൾ
അച്ഛ, കണ്ടം പൂട്ടെന്ന് പറഞ്ഞ എന്താണ്?
നെറ്റ് ഇടയ്ക്കിടയ്ക്ക് കട്ടായും പോകുന്നുണ്ട്.
അച്ഛ, കണ്ടം പൂട്ടെന്ന് പറഞ്ഞ എന്താണ്?
അവർക്കൊന്നും അറിയില്ല. അവർക്ക് ഇങ്ങനെ വന്ന് കയറി വന്നിട്ട് തെറി പറഞ്ഞ പോരെ,
അച്ഛ, ഈ കണ്ടം പൂട്ടെന്ന് പറഞ്ഞ എന്താണ്?
അത് കുഴപ്പമൊന്നുമില്ല, പോട്ടെ.
അച്ഛ, കണ്ടം പൂട്ടെന്ന് പറഞ്ഞ ഏ?
നിൻ്റെ അമ്മ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കണല്ലോ, വരുമോ ലൈവ്?